ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങള് ഫാമിലി ആയിട്ടേ kidilan mani YouTuber channel YouTube channel കണ്ടിട്ട് വന്നവരാണ്. പിന്നെ ഇവിടെ നിലമ്പൂർ നിലമ്പൂർ ഫർണിച്ചർ, നിങ്ങൾ ഷൊർണൂര് ഷൊർണൂര് പിന്നെ ഇവിടുന്ന് കുളഞ്ചേരി കുള കുളം കഴിഞ്ഞ് പിന്നെ മയിൽവാഹനം ഓഡിറ്റോറി ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്.
ഫർണിച്ചർ ഓപ്പോസിറ്റ്.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ഈ നിലമ്പൂർ എന്നുള്ളത് ബോർഡ് ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് പോവാണ്. ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണലുണ്ട് kidilan mani എന്ന് കണ്ടിട്ട്. അപ്പോ പിന്നെ എന്റെ അനിയനൊക്കെ നാസർ, ഇതാ നാസറൊക്കെ പിന്നെ ഇതിലൊക്കെ പ്രൊമോഷൻ ചെയ്തിരുന്നു.
എനിക്കറിയാം, ഇനി പറയണ്ട, നമ്മൾ വീഡിയോ ചെയ്താണ്. നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ കടയാണ്. അപ്പൊ ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇവിടെ ഇവർക്ക് സാധനം മേടിക്കാൻ വന്നതാണ്. ഇനി നിൽക്കും വേണം, ഇവർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് ഒരാഴ്ചയുടെ എത്തിച്ചേരാനായിട്ടുണ്ട്. അപ്പൊ കട്ടിലും വേണം, മറ്റേ ഒരു സെറ്റി വേണം.
അപ്പൊ ഞാനല്ല അലമറി ഒരു കട്ടിലും ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ, അത് നല്ല സർവീസുമാണ്, നല്ല സാധനമാണ്.
അത് വീട്ടിൽ എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ സാധനമേ കൊടുക്കുള്ളൂ.
നല്ല ഡെലിവറിയാണ്.
അല്ല, അതെ,
ഡെലിവറി ഇപ്പൊ ഇതിന്റെ മുന്നേ പിന്നെ ഒരാൾ പറഞ്ഞിട്ട് ഇങ്ങനെ kidilan mani അടുത്ത് ഞങ്ങൾ മേടിച്ച് പിന്നെ നല്ല ഡെലിവറിയാണ് വീടിന്റെ വീട്ടിലെത്തിച്ചു പറഞ്ഞു.
പിന്നെ സാധനം മോശമായിട്ടല്ല കേട്ടോ. ഈ ഓഫറും കാര്യങ്ങളൊക്കെ ഒക്കെ പക്ക സാധനമാണ്, നല്ല സാധനമാണ്. ഇവിടെ വന്ന് കണ്ടാലേ അറിയുള്ളൂ.
സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളാണ്, സൂപ്പറാണ്.
ഒക്കെ നിലമ്പൂർ തേക്കിൽ പണിയെടുത്ത സാധനങ്ങളാണ്.
എന്റെ എന്റെ ഫാമിലിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു സാധനങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങളടക്കം ഇവിടെ വന്ന് മേടിച്ചു പോവാണ്.
പിന്നെ ഇവർക്ക് വേറെ കടണ്ട് കടണ്ട് അപ്പുറത്തുണ്ട്, വെട്ടിക്കാട്ടിലുണ്ട്. പിന്നെ അവിടെയൊക്കെ നമ്മൾ പോയിരുന്നു.
ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ.